നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇന്നലെ അൽ ഷബാബിനോട് 2-2 സമനിലയിൽ കുരുങ്ങിയ മത്സരത്തിൽ Cristiano Ronaldo ഒരു ഗോളടിച്ചല്ലോ. രണ്ടാം പകുതിയുടെ അവസാനത്തിൽ CR7-ൻ്റെ ഗോള്. ആ ഗോൾ ഒരു സ്പെഷ്യൽ ഗോളാണ്. കാരണം 30 വയസ്സിന് മുമ്പും 30 വയസ്സിന് ശേഷവും CR7 അടിച്ച ഗോളുകളുടെ എണ്ണം എടുക്കുക ഇപ്പോൾ തുല്യമാണ്. കായിക താരങ്ങൾക്ക് 30 വയസ്സ് കഴിഞ്ഞാൽ അവരുടെ കരിയറിൻ്റെ അവസാന ഘട്ടമായി എന്ന് കരുതിയിരുന്ന ഒരു കാലമുണ്ട്. ആ മുൻധാരണകളെല്ലാം പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയാണ് Cristiano Ronaldo. 40-ാമത്തെ വയസ്സിലും 20-കാരൻ്റെ ചുറുചുറുക്കോടെയാണ് അദ്ദേഹം കളിക്കളത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് കൃത്യമായ തെളിവാണ്. 30 വയസ്സിന് മുമ്പ് എത്ര ഗോളടിച്ചുവോ അത്രയും ഗോളുകൾ 30 വയസ്സിന് ശേഷവും അദ്ദേഹം നേടിയിരിക്കുന്നു. കൃത്യമായ കണക്ക് പറയാം. 463 ഗോളുകളാണ് 30 വയസ്സിന് മുമ്പ് Cristiano Ronaldo നേടിയിരുന്നത്. ഇപ്പോൾ 30 വയസ്സിന് ശേഷവും 463 ഗോളുകളായിരിക്കുന്നു. അടുത്ത കളിയിൽ ഗോളടിക്കുന്നതോടെ 30 വയസ്സിന് മുമ്പ് ഗോളടിച്ച ആ കണക്കിനേക്കാൾ കൂടുതൽ ഗോളുകളാവും ആഫ്റ്റർ 30. ഇതൊരു വലിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ലോങ്വിറ്റി ഫുട്ബോൾ ലോകമെന്നല്ല കായിക ലോകം തന്നെ കണ്ടു പഠിക്കേണ്ട കാര്യമാണത്. ഇപ്പോൾ Al Nassr ഇന് വേണ്ടി അദ്ദേഹം 90 ഗോളുകളായി കഴിഞ്ഞു. ഇന്നലത്തെ ഗോള് 90-ാമത്തെ ഗോളാണ്. ഓൾറെഡി നമുക്കറിയാമല്ലോ, അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പ്രീമിയർ ലീഗിലെന്ന് മാത്രമല്ല അവിടുത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കളികളൊക്കെ ചേർത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹം 100 ഗോളുകളിലധികം നേടിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ 100 ഗോളുകളിലധികം നേടിയിട്ടുണ്ട്. യുവൻറ്റസിൽ 100 ഗോളുകളിലധികം നേടിയിട്ടുണ്ട്. 10-10 ഗോളുകളെ ഇനി Al Nassr ഇൽ 100-ലധികം ഗോളുകൾ നേടാനുള്ളൂ. നാലാമത്തെ ക്ലബിൽ സെഞ്ചുറി തികക്കാൻ പോവുകയാണ് Cristiano Ronaldo. ഇനി ഇതിനൊക്കെ അപ്പുറം ഇന്നലത്തെ ആ ഗോള് ആദ്യം ഓഫ് സൈഡ് എന്നുള്ള വിധി വന്നു. പിന്നീട് അത് ഗോൾ അനുവദിക്കുമ്പോൾ Cristiano Ronaldo ആഘോഷിക്കുന്നൊരു ആഘോഷമുണ്ട്. 926-ാമത്തെ ഗോളാണ് കരിയറിലെ 926-ാമത്തെ ഗോൾ അദ്ദേഹം ആഘോഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യ ഗോൾ എന്ന രൂപത്തിലാണ്. ആദ്യ ഗോൾ കിട്ടിയാൽ എങ്ങനെ ആഘോഷിക്കും, അതേപോലുള്ളൊരു ആഘോഷം. യെസ്, അവിടെയാണ് CR7 വ്യത്യസ്തനാവുന്നത്. ആ ഒരു ഹങ്കർ, ഇപ്പോഴും കളിയോടുള്ള അഭിനിവേശം, ആവേശം, അതൊന്നും ഒട്ടും ചോരാതെ അദ്ദേഹം കൊണ്ടുപോകുന്നു. ആ മെൻറ്റാലിറ്റിയാണ് CR7-നെ ഇങ്ങനെ ഇങ്ങനെ നിലനിർത്തുന്നത്. കായിക ലോകത്തൊരു വിസ്മയമായി അദ്ദേഹം മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഗോളുകളുടെ കണക്ക് നോക്കിയാൽ 90 ഗോളുകളായി ഇപ്പോൾ ടോട്ടൽ Al Nassr ഇന് വേണ്ടി. 10 ഗോളുകളായി 2025 മാത്രം 10 ഗോളുകളായി. 565 ഓൾ ടൈം ഗോളുകളായി. 791 ഓൾ ടൈം ക്ലബ്ബ് ഗോളുകളായി. 926-ാമത്തെ കരിയർ ഗോളുമായി 1000 ഗോളെന്ന മൈൽ സ്റ്റോണിലേക്കുള്ള ക്രിസ്ത്യാനോ Ronaldo യുടെ കുതിപ്പ് അതിവേഗം തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.